അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിന്ന് ബക്കറ്റ് വെച്ച് സ്വർഗം തരാമെന്ന് പറഞ്ഞ് പറ്റിച്ച് പെണ്ണുങ്ങളുടെ സ്വർണവും പണവും കവർന്നുകൊണ്ടുപോയ mujahid balusseri യെ നമുക്കോർമ്മയുണ്ട്. അതുകൊണ്ടൊന്നും ജിന്ന് പള്ളിയിലെ ബിസിനസ് വളരുകയില്ല എന്ന് തോന്നിയത് കൊണ്ടോ എന്തോ വഹാബി പള്ളികളിൽ നേർച്ചപ്പെട്ടി വെക്കാൻ തുടങ്ങി. അതിലൊരു നേർച്ചപ്പെട്ടിയാണ് കള്ളൻ കട്ടുകൊണ്ടുപോയത്. വഹാബികൾ ഇങ്ങനെയാണ്, അവർ ചെയ്യുന്നത് മറച്ചു പിടിക്കുകയും അതേ പേരിൽ മറ്റുള്ളവരെ കുറ്റം പറയലുമാണ് വഹാബികളുടെ പ്രധാന ഹോബി. വഹാബി പ്രസ്ഥാനത്തിന്റെ പേര് പരദൂഷണ പ്രസ്ഥാനം എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നത് വളരെ നന്നായിരിക്കും. വഹാബി പള്ളിയുടെ പൂട്ടുപൊളിച്ച് നേർച്ചപ്പെട്ടി കട്ടുകൊണ്ടുപോയപ്പോൾ ഉടനെ തന്നെ വഹാബികൾ അടുത്ത പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ഇതറിഞ്ഞ കോഴിക്കോട്ടുകാരനായ യുക്തിവാദി ചോദിച്ചു അത്രേ, എല്ലാറ്റിനും കഴിവുള്ളവൻ, കള്ളന്മാരിൽ നിന്ന് സംരക്ഷിക്കുന്നവൻ അള്ളാഹുവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിമീങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുന്നത്, ആവലാതികളും വേവലാതികളും ബോധിപ്പിക്കുന്നത്. അള്ളാഹുവിന്റെ ഭവനത്തിലുള്ള നേർച്ചപ്പെട്ടി കട്ടുകൊണ്ടുപോയിട്ട് അറിയാത്ത അള്ളാഹുവാണോ, അത് തടയാൻ കഴിയാത്ത അള്ളാഹുവാണോ ലോകത്തുള്ള എല്ലാ ജനങ്ങളുടെയും സംരക്ഷണം ഏറ്റെടുത്തിരിക്കുന്നത്? യുക്തിവാദികളോടും വഹാബികളോടും എനിക്ക് പറയാനുള്ളത്, അള്ളാഹു താലാക്ക് നിങ്ങളുടെ നേർച്ചപ്പെട്ടി സംരക്ഷിക്കലല്ല പണി. അതോടൊപ്പം വഹാബികളോടും പറയാനുള്ളത്, ഞങ്ങൾ കൊണ്ടുപോയി വെക്കുന്നതൊക്കെ ഔലിയാക്കൾ സംരക്ഷിക്കണം, ഞങ്ങൾ ചോദിക്കുന്നതൊക്കെ നിർബന്ധമായും അവർ അള്ളാഹുവിൽ നിന്ന് വാങ്ങിത്തന്നു കൊള്ളണം. വഹാബികൾ പറയുന്ന സമയത്ത് വഹാബികളെ കൂട്ടിക്കൊണ്ടുപോയി ഔലിയാക്കളോട് കറാമത്ത് ഇപ്പൊ കാണിക്കണം, എനിക്കൊരു വഹാബിക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എന്ന അധികാരത്തോടുകൂടി പറയാൻ എനിക്ക് കഴിയുമായിരുന്നെങ്കിൽ പിന്നെ ഞാൻ ഔലിയാക്കളോട് സഹായം ചോദിക്കേണ്ടതില്ല, അമ്പിയാക്കളോട് സഹായം ചോദിക്കേണ്ടതില്ല. അവരെക്കാൾ മേലെയെത്തിയ ഞാൻ അവരോട് പിന്നെ സഹായം ചോദിക്കേണ്ടതില്ലല്ലോ. ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളാണ് യുക്തിവാദികളും യുക്തിവാദത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന വഹാബികളും പറയാറുള്ളത്, ചോദിക്കാറുള്ളത്. മുമ്പ് എ പി അബ്ദുൽ ഖാദിർ മൗലവി പറഞ്ഞിരുന്നു, അതുപോലെ തന്നെ മുജാഹിദുകളിൽ പലരും പറഞ്ഞിരുന്നു, ഞങ്ങൾക്ക് പണവുമായി യാതൊരു ബന്ധവുമില്ല, ഞങ്ങൾ പണം ആഗ്രഹിക്കുന്നില്ല, മുജാഹിദ് പള്ളിയിൽ വന്നാൽ ഒരാൾക്കും അഞ്ച് രൂപയുടെ ചെലവ് പോലും ഉണ്ടാവുകയില്ല, ഞങ്ങൾ പണം പിരിക്കുന്നവരല്ല.
മുജാഹിദുകള് എന്തൊരു കാര്യവും പൈസയുമായി ബന്ധപ്പെടുത്തുന്നില്ലല്ലോ. നിങ്ങൾക്കറിയാലോ, ഒരു കാര്യത്തിലും മുജാഹിദുകൾക്ക് പൈസ വേണ്ട. പണ്ഡിതന്മാർ
സ്ത്രീകൾ പലപ്പോഴും ക്ലാസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് പൈസ കൊണ്ടുവരില്ല. ഒന്നുകൊണ്ടും ബേജാറാണ്ട. കയ്യിന്റെ രണ്ട് വിരലിലുള്ള മോതിരം, കൈത്തണ്ടയിലുള്ള വള, കഴുത്തിലുള്ള മാല, അരയിൽ തൂക്കിയ അരഞ്ഞാണം, ഇതൊക്കെ ആഭരണമാണ്, ഇതൊക്കെ സ്വർണമാണ്, ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് അത് അഴിച്ചിട്ട് അവിടെ ബക്കറ്റുണ്ടേ അവിടെ ഇടുക. ഒരു പവൻ, രണ്ട് പവൻ, അഞ്ചു പവൻ. ഇത് വെറുതെ പറയല്ല. സ്വർണം വേണമോ സ്വർഗം വേണമോ എന്ന് ആലോചിക്കുക.
ഞങ്ങൾ നേർച്ചപ്പെട്ടി വെക്കുന്നവരല്ല.
ആരെ അംഗീകരിക്കുകയും ആരെ അനുധാവനം ചെയ്യുകയും ചെയ്തുവോ അവർ അവരെ എന്നും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നു.
എന്താ വേണ്ടത്? സ്വർണം വേണമോ സ്വർഗം വേണമോ എന്നാലോചിക്കുക.
അവരുടെ പോക്കറ്റുകൾ അവർ വിശ്വാസത്തിന്റെ പേരിൽ കൊള്ള ചെയ്യുന്നു.
വലിയ സംഖ്യ തരാൻ ഉദ്ദേശിക്കുന്നവർ ഞാനുമായി ബന്ധപ്പെട്ട് നമ്പർ വാങ്ങി അഡ്രസ്സ് വാങ്ങി അത് അയച്ചു തരിക.
എല്ലാ ജാറങ്ങളിൽ നിന്നും നേർച്ചപ്പെട്ടി എടുത്തു മാറ്റിയാൽ അത് വഹാബി പള്ളിയിൽ സ്ഥാപിച്ചാൽ ഒരൊറ്റ ജാറവും കേരളത്തിൽ നിലനിൽക്കുകയില്ല എന്ന് പച്ചക്കളവ് മാത്രം പറയുന്ന നേർച്ചപ്പെട്ടി വഹാബി പള്ളിയിൽ ഇല്ല എന്നും പിരിവ് നടത്തുന്നില്ല എന്നുമൊക്കെ പച്ചക്കള്ളം പറഞ്ഞ വഹാബികളുടെ കള്ളത്തരം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് അള്ളാഹു തആല ആ കള്ളനെ കൊണ്ട് വഹാബി പള്ളിയിലെ നേർച്ചപ്പെട്ടി കട്ടുകൊണ്ടുപോകാൻ തോന്നിപ്പിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വഹാബികൾ പറഞ്ഞിരുന്നത് അവർക്ക് നേർച്ചപ്പെട്ടി ഇല്ല എന്നാണ്. ഇല്ലാത്ത നേർച്ചപ്പെട്ടി എങ്ങനെയാണ് കള്ളൻ കട്ടുകൊണ്ടുപോവുക? എന്തിനാണ് നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തത്, കള്ളനെ അറസ്റ്റ് ചെയ്യിപ്പിച്ചത്? വഹാബി പള്ളികളിൽ നേർച്ചപ്പെട്ടി ഇല്ലല്ലോ. കളവ് പറഞ്ഞത് ഇങ്ങനെ പിടികൂടുമെന്ന് വഹാബികൾ അത്ര കരുതിയിട്ടുണ്ടാകില്ല. നമുക്ക് വഹാബി പള്ളിയിലെ നേർച്ചപ്പെട്ടി കട്ടുകൊണ്ടുപോയതിന്റെ വിശദീകരണം ഒന്ന് നോക്കാം. മസ്ജിദിലെ മോഷണം, പ്രതി അറസ്റ്റിൽ. പെരുവള്ളൂർ സലഫി മസ്ജിദിൽ പൂട്ടുപൊളിച്ചു കയറി നേർച്ചപ്പെട്ടി തകർത്ത് പണം കവർന്ന കേസിൽ യുവാവ് അറസ്റ്റിൽ. വേങ്ങര വള്ളിക്കാടൻ വീട്ടിൽ ജുറൈജ് ഇരുപതാണ് Thenhipalam S I C K Nasar, additional S I Subramanian Neshan, Ravi, C P O Rahanas എന്നിവരുടെ പിടിയിലായത്. പുലർച്ചെയായിരുന്നു കവർച്ച. പ്രതി തനിച്ചല്ല മോഷണം നടത്തിയതെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതികളെ പറ്റിയും സൂചനയുണ്ട്. ഇനിയും പ്രതികളെ കിട്ടാനുണ്ടെന്നാണ്, അവരെക്കുറിച്ച് സൂചന ലഭിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ഇല്ലാത്ത നേർച്ചപ്പെട്ടി മോഷണം പോയെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാൻ വഹാബികൾ പൊട്ടന്മാരാണോ? വഹാബി പള്ളികളിൽ ജിന്നു വ്യവസായത്തിന് വേണ്ടി, പിശാച് വ്യവസായത്തിന് വേണ്ടി, ആത്മീയ ചൂഷണത്തിന് വേണ്ടി നേർച്ചപ്പെട്ടി വെക്കാറുണ്ട്, വെച്ചിട്ടുണ്ട് എന്ന ആരും അറിയാതെ പോയ നഗ്ന സത്യം ഇതിലൂടെ വെളിച്ചത്ത് വരികയാണ്. വഹാബികളെ, നിങ്ങൾ എത്ര മൂടി വെച്ചാലും ഒരു നാൾ സത്യം പുറത്തു വരും. രണ്ട് കള്ളന്മാരെയാണ് തേഞ്ഞിപ്പലം പോലീസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. ഒന്ന് വഹാബി പള്ളിയിലെ നേർച്ചപ്പെട്ടി കട്ട കള്ളനെയും, രണ്ട് ഞങ്ങളുടെ പള്ളികളിൽ നേർച്ചപ്പെട്ടിയൊന്നുമില്ല, പണത്തിന്റെ പരിപാടിയേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നേർച്ചപ്പെട്ടി വെച്ച് ജനങ്ങളെ ചൂഷണം ചെയ്ത് ആത്മീയ ബിസിനസ് നടത്തുന്ന വഹാബികളെയുമാണ് പോലീസ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ, അതിൽ വഹാബികളും പെട്ടു. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നിങ്ങൾ തരാം, ഞങ്ങൾ നിങ്ങളോട് ചോദിക്കില്ല, ഞങ്ങൾ നിങ്ങളോട് ചോദിക്കില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും, ഞങ്ങൾക്ക് അതിൽ പങ്കാളികളുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ നമ്മൾക്കൊക്കെ അത് നല്ലൊരു സംഖ്യ ഇന്ന് ബക്കറ്റിൽ ഒരു പിരിവുണ്ടാവും. അല്ലാതെ വലിയ സംഖ്യ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നവർ റെസിപ്റ്റ് ഒക്കെ ആയിട്ട് അവരിവിടെ ഇരിക്കുന്നുണ്ട്. അവരെ സമീപിക്കണം, അവരെ കാണണം, അവരെ അറിയിക്കണം. ഓ കുഞ്ഞുപള്ളി മുരുക്കാടക്കമുള്ള ആളുകളൊക്കെ അതിൽ ഇൻവോൾവ്ഡ് ആണ്. അവരൊക്കെ നിങ്ങൾ അറിയിക്കണം.